Jamaat-e Islami മതരാഷ്ട്രവാദികളല്ലെന്ന V D സതീശന്റെ വാദം പൊളിയുന്നു. മൗദൂദിയുടെ മതരാഷ്ട്രവാദ പ്രചാരണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ജമാഅത്ത് ഇസ്ലാമി. മലപ്പുറത്ത് ചർച്ചാ സദസ്സ് സംഘടിപ്പിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദ സിദ്ധാന്തം ഉപേക്ഷിച്ചെന്ന സതീശന്റെ പരാമർശത്തിന്റെ ആനുകൂല്യം മുതലെടുക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. സ്വാലിഹി ചേരുന്നു വിശദമായ വിവരങ്ങളുമായി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം യു ഡി എഫ് വളരെ പരസ്യമായി പുറത്ത് പറയുന്നത്. അതേസമയം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെല്ലാം അവർക്ക് പിന്തുണ സ്വീകരിച്ചിരുന്നു എന്ന് വി ഡി സതീശൻ തന്നെ പറഞ്ഞിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇപ്പോഴില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ അന്നത്തെ പ്രസ്താവന.
അവരെ ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോൾ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
യു ഡി എഫ് വഴി ഇങ്ങനെ പൊതുസമൂഹത്തിൽ ലഭിച്ച ഈ ഒരു അവസരം പരമാവധി മുതലാക്കാനാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ ആശയങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമാണ് മൗദൂദിയുടെ ആശയങ്ങൾ, ഇസ്ലാമിക രാഷ്ട്രീയ ആശയങ്ങൾ ചർച്ച ചെയ്യുന്ന വേദികൾ സോളിഡാരിറ്റി സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ആദ്യ പരിപാടി ഇന്ന് മലപ്പുറത്താണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. യൂസഫുൽ കർദാവിയുടെ, ഹസനുൽ ബന്നയുടെ, സയ്യിദ് കുത്തുബിൻ്റെയൊക്കെ ആശയങ്ങൾ പരമാവധി ചർച്ച ചെയ്യുക, അവരുടെ ഇസ്ലാമിക രാഷ്ട്ര ആശയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഈ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത്. അതിന് അവർക്ക് ഇത്തരത്തിലൊരു സൗകര്യമൊരുക്കിയത് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളാണ്, യു ഡി എഫ് നേതാക്കളുടെ പിന്തുണയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് നൽകിയ, അവർ സ്വീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അന്ന് മുസ്ലിം സംഘടനകൾ തന്നെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള മുസ്ലിം സാമുദായിക സംഘടനകൾ തന്നെ പരസ്യമായി വിമർശന വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ഒരു പിന്തുണ അവർ സ്വീകരിക്കുന്നത്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയമായി ന്യായീകരിക്കുക കൂടി ചെയ്തിരുന്നു പ്രതിപക്ഷ നേതാവ്. പക്ഷേ അവർ അവരുടെ മതരാഷ്ട്രവാദ സിദ്ധാന്തങ്ങളുമായി മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.